സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി ദിനം 5 ആക്കുന്നത് ചർച്ച ചെയ്യാൻ യോഗം വിളിച്ചു. ചീഫ് സെക്രട്ടറിയാണ് സർവീസ് സംഘടനകളുടെ യോഗം വിളിച്ചത്. ഡിസംബർ 5-ന് വൈകിട്ട് ഓൺലൈനായി യോഗം ചേരും. അർജുൻ രാജ് വിശദാംശങ്ങളുമായി ചേരുന്നു. അർജുൻ, വലിയൊരു തീരുമാനമായിരിക്കുമല്ലോ അത് ഉണ്ടാവുകയാണെങ്കിൽ. അത് 5 ദിവസമാക്കാനുള്ള ശുപാർശ അവർക്ക് മുന്നിലുണ്ടോ? ശനിയും ഞായറും അവധി ദിവസമായിരിക്കുമോ? അപ്പോൾ പ്രവൃത്തി മണിക്കൂറുകളുടെ എണ്ണം കൂടുമോ? എന്താണ് വിശദാംശങ്ങൾ?
സനീഷ്, സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി ദിനം 5 ആക്കുന്നതിൽ സജീവമായിട്ടുള്ള പരിഗണന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ട്. ഞായറാഴ്ചയ്ക്ക് പുറമെ ശനിയാഴ്ച കൂടി അവധി നൽകുന്ന തരത്തിലാണ് വിവിധ കമ്മീഷനുകളുടെ നിർദ്ദേശം സർക്കാരിന് മുന്നിൽ വന്നിട്ടുള്ളത്. അത് നേരത്തെ ഈ സർവീസ് സംഘടനകളുടെ യോഗം വിളിച്ച് സർക്കാർ ഒരു വട്ടം ചർച്ച ചെയ്തതുമാണ്. ആ ചർച്ചയ്ക്കകത്ത് ഈ 5 ദിവസമാക്കി കുറയ്ക്കുന്നതിൽ, 5 ദിവസമാക്കുന്നതിൽ സർവീസ് സംഘടനകൾക്ക് എതിർപ്പില്ല. അതേസമയത്ത് ചില നിബന്ധനകൾ അതിന്റെ ഭാഗമായിട്ട് സർക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിലുള്ള ചില പ്രതിഷേധം, എതിർപ്പാണ് ഇപ്പോഴും ഇത് നടപ്പാക്കാൻ കഴിയാത്തതിന്റെ കാരണമായി പറയേണ്ടത്. അതിലൊന്ന് ഈ കാഷ്വൽ ലീവ് അടക്കമുള്ള അവധികൾ വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനം ഈ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങളുണ്ട്. അത് അംഗീകരിക്കാൻ സർവീസ് സംഘടനകൾ തയ്യാറല്ല. പിന്നെ ഈ ഭക്ഷണത്തിന്റെ സമയം, അങ്ങനെയുള്ള ചില സമയക്രമീകരണങ്ങൾ വരുത്തുന്നതിലും എതിർപ്പുണ്ട്. എന്ന് മാത്രമല്ല, അധിക സമയമായിരിക്കും 5 ദിവസത്തിൽ ഉണ്ടാവുക. അക്കാര്യങ്ങളിലുള്ള എതിർപ്പുകൾ സർവീസ് സംഘടനകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതല്ലാതെ ഈ ശനിയാഴ്ച കൂടി അവധി നൽകുന്നതിൽ എല്ലാ സർവീസ് സംഘടനകൾക്കും പൊതുവെ യോജിപ്പാണ് ഉള്ളത്. എന്തായാലും ഇക്കാര്യത്തിലൊരു നിർണായകമായിട്ടുള്ള യോഗമാണ് ഈ 5-ാം തീയതി ഓൺലൈനായിട്ട് ചേരുന്നത്. വൈകിട്ട് 5 മണിക്കാണ് ചീഫ് സെക്രട്ടറി വിളിച്ചിട്ടുള്ള യോഗം നടക്കുക. നേരത്തെ പറഞ്ഞ നിബന്ധനകൾ അംഗീകരിക്കപ്പെടുകയാണെങ്കിൽ സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി ദിനം 5 ആയിക്കൊണ്ടുള്ള തീരുമാനം വൈകാതെ ഉണ്ടാകും. സനീഷ്.